നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ബിന്ദു. പ്രധാന വാർത്തകൾ. ലോകബാങ്ക് സഹായത്തോടെ സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്ന പദ്ധതിക്ക് സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരം. സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മറ്റന്നാൾ നിയമസഭയിൽ അവതരിപ്പിക്കും. പ്രതീക്ഷയോടെ കേരളം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ്. വൈകുന്നേരം അഞ്ച് മണിവരെ അൻപത്തിയേഴ് രാജിവെച്ചു. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ ഒൻപത് സ്വർണവുമായി കേരളം മികച്ച നിലയിൽ. ഗെയിംസിൽ ആധിപത്യം തുടർന്ന് കർണാടക. സംസ്ഥാനത്ത് ഇന്നും നാളെയും താപനില മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യത. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. വാർത്തകൾ വിശദമായി. ലോകബാങ്ക് സഹായത്തോടെ സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്ന പദ്ധതിക്ക് സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരം. കോടി രൂപ ലോകബാങ്കിൽ നിന്നും വായ്പ സ്വീകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഉയർന്ന ജീവിത നിലവാരം, ആയുർദൈർഘ്യം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും തടയാവുന്ന രോഗങ്ങൾ, അപകടങ്ങൾ, അകാല മരണം എന്നിവയിൽ നിന്ന് മുക്തമായ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും ജനങ്ങളെ സഹായിക്കുകയാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. പ്രതികരിക്കുന്നതിനും കേരളത്തിലെ ആരോഗ്യ വിതരണ സംവിധാനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും പദ്ധതി സഹായിക്കും. കേരള വ്യവസായ നയം ന്റെ ഭാഗമായി നിർമ്മാണ യൂണിറ്റുകൾക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി, രജിസ്ട്രേഷൻ ഫീസ് എന്നിവ ഒഴിവാക്കി നൽകാനും ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം അനുമതി നൽകി. നിർമ്മാണ യൂണിറ്റുകൾ മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് വ്യവസായ വകുപ്പ് ഉറപ്പുവരുത്തണമെന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായാണ് തീരുമാനം. എടപ്പറമ്പ കോളിച്ചാൽ മലയോര ഹൈവേയുടെ പരിഹാര വനവൽക്കരണത്തിന് നാല് ഹെക്ടർ ഭൂമി വനംവകുപ്പിന് കൈമാറാനും മന്ത്രിസഭ തീരുമാനിച്ചു. തടവുകാരോട് ജയിൽ ഉദ്യോഗസ്ഥർ മനുഷ്യത്വപൂർവ്വം പെരുമാറണമെന്നും ഇവരെ മെച്ചപ്പെട്ട മനുഷ്യരാക്കി മാറ്റിയെടുക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരിഷ്കൃതമായ ജയിലുകളാണ് കേരളത്തിൽ ഉള്ളതെന്നും തിരുവനന്തപുരത്ത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ നാൽപ്പത്തിയാറാമത് പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളമാണ് രാജ്യത്ത് ജയിൽ പരിഷ്കരണത്തിന് തുടക്കം കുറിച്ച സംസ്ഥാനമെന്നും അദ്ദേഹം പറഞ്ഞു.
പഴയകാലത്ത് ജയിലിൽ കഴിയുന്നവരോട് സ്വീകരിക്കുന്ന സമീപനമല്ല. ഉന്നതമായ അത്തരമൊരു സാമൂഹ്യ ബോധം സ്വാഭാവികമായും നിങ്ങളിലെല്ലാം ഉണ്ടാവണം. അതിന്റെ ഭാഗമായുള്ള സേവനമായിരിക്കണം നിങ്ങൾ നൽകുന്നത്. അതിന്റേതായ കരുതലും ജാഗ്രതയും സർവീസിലുടനീളം പാലിച്ചിരിക്കണം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മറ്റന്നാൾ നിയമസഭയിൽ അവതരിപ്പിക്കും. ഏറെ പ്രതീക്ഷയോടെയാണ് കേരളം ബജറ്റിനെ ഉറ്റുനോക്കുന്നത്. വയനാട് പുനരധിവാസം, ക്ഷേമ പെൻഷൻ വർധന എന്നിവയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ മാസം പത്ത് മുതൽ പതിമൂന്ന് വരെ ബജറ്റിന്മേലുള്ള ചർച്ച നടക്കും. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം നന്ദിപ്രമേയ ചർച്ചകൾ പൂർത്തിയാക്കി ജനുവരി ഇരുപത്തിമൂന്നിന് അവസാനിച്ചിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം അൻപത്തിയേഴ് ദശാംശം ഏഴ് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. വോട്ടെടുപ്പിനുള്ള ഔദ്യോഗിക സമയം ആറ് മണിക്ക് അവസാനിച്ചു. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിലാണ് വോട്ടെടുപ്പ് നടന്നത്. എഴുപത് മണ്ഡലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ശനിയാഴ്ചയാണ്. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇന്ന് Open A I C E O Sam ആൾട്ട്മാനുമായി കൂടിക്കാഴ്ച നടത്തി. നിർമ്മിത ബുദ്ധി സംവിധാനങ്ങളുടെ വികസനത്തിനുള്ള സാങ്കേതിക വിദ്യകൾ, ഉപകരണങ്ങൾ എന്നിവയുടെ ശേഖരമായ എ I stack സംബന്ധിച്ച് ആൾട്ട്മാനുമായി വിശദമായ ചർച്ച നടത്തിയതായി മന്ത്രി വ്യക്തമാക്കി. സാങ്കേതിക വിദ്യയെ ജനാധിപത്യവത്കരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും ശ്രീ അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന് ഒൻപതാം സ്വർണം. വനിതകളുടെ കോക്സ്ലെസ് ഫോർ തുഴച്ചിലിലാണ് കേരളം ഇന്ന് സ്വർണം നേടിയത്. വനിതകളുടെ ഡബിൾസ് സ്കൾ ഇനത്തിലും കോക്സ്ലെസ് പെയർ ഇനത്തിലും വെള്ളിയും സ്കൾ ക്വാർട്ടർപിൾ ഇനത്തിൽ വെങ്കലവും കേരളം ഇന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. ഫുട്ബോൾ പുരുഷ വിഭാഗത്തിൽ കേരള ടീം ഫൈനലിൽ കടന്നു. ഒൻപത് സ്വർണവും ഒൻപത് വെള്ളിയും ആറ് വെങ്കലവും ഉൾപ്പെടെ ഇരുപത്തിനാല് മെഡലുകളുമായി പട്ടികയിൽ എട്ടാമതാണ് കേരളം. ഇരുപത്തിയെട്ട് സ്വർണവുമായി കർണാടകയാണ് ദേശീയ ഗെയിംസിൽ ഒന്നാമത്. സർവീസസ് രണ്ടാമതും മഹാരാഷ്ട്ര മൂന്നാം സ്ഥാനത്തുമാണ്. പമ്പ മണൽപ്പുറത്ത് നടക്കുന്ന നൂറ്റിപ്പതിമൂന്നാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ ഭാഗമായി ഇന്ന് നടന്ന ഹിന്ദു ഏകതാ സമ്മേളനം ആർ എസ് എസ് സർ സംഘ് ചാലക് മോഹൻ ഭാഗവത് ഉദ്ഘാടനം ചെയ്തു. കാലഘട്ടങ്ങൾക്ക് അനുസരിച്ച് ആചാരങ്ങളിൽ വ്യത്യസ്തതയുണ്ടാകുമെങ്കിലും സനാതന ധർമ്മത്തിലൂന്നിയുള്ളതാണ് ഹിന്ദുമതമെന്ന് അദ്ദേഹം പറഞ്ഞു. ഹിന്ദു സമൂഹത്തിന്റെ ഐക്യം വളരെ അനിവാര്യമാണെന്നും ലോകനന്മയ്ക്ക് ഇത് സഹായിക്കുമെന്നും ശ്രീ മോഹൻ ഭാഗവത് അഭിപ്രായപ്പെട്ടു. ഹിന്ദുമത പരിഷത്തിന്റെ ഭാഗമായി നാളെ വൈകിട്ട് നടക്കുന്ന പരിസ്ഥിതി സാംസ്കാരിക സമ്മേളനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സിപിഎം സിപിഐ ഭിന്നതയെ തുടർന്ന് കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ സ്ഥാനം സിപിഐ രാജിവച്ചു. കൊല്ലം മധുവാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനം രാജിവച്ചത്. മുന്നണി ധാരണപ്രകാരം സിപിഎം മേയർ പ്രസന്ന ഏണസ്റ്റ് സ്ഥാനം ഒഴിയാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സമിതാദേവി, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സജീവ് സോമൻ എന്നിവരും സ്ഥാനം രാജിവച്ചു.
പത്താം തീയതി രാജിവെക്കാം എന്നാണ് മേയർ പ്രസന്ന ഏണസ്റ്റിന്റെ നിലപാട്. കിഫ്ബി സംസ്ഥാനത്തിന് ദുരന്തമായി മാറുമെന്നും കിഫ്ബിയുടെ കടബാധ്യതകൾ സംസ്ഥാന സർക്കാർ തന്നെ തീർക്കേണ്ടി വരുമെന്നും പ്രതിപക്ഷം നൽകിയ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമായെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് നിർമ്മിക്കുന്ന കിഫ്ബി റോഡുകളിൽ ടോൾ പിരിവ് നടത്താൻ സർക്കാർ തീരുമാനിക്കുന്നത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം ആരോപിച്ചു. സ്വകാര്യ സർവകലാശാലകൾക്ക് സംസ്ഥാനത്ത് അനുമതി നൽകാനുള്ള സർക്കാരിന്റെ നീക്കത്തെയും പ്രതിപക്ഷ നേതാവ് അതിരൂക്ഷമായി വിമർശിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിന്റെ മലയോര സമരയാത്രയ്ക്ക് തിരുവനന്തപുരത്ത് സമാപനമായി. അമ്പൂരിയിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം A I C C general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ടയിൽ വിവാഹ പാർട്ടിയിൽ പങ്കെടുത്ത് മടങ്ങിയ ദമ്പതികൾ അടക്കമുള്ളവർക്ക് മർദ്ദനം നേരിട്ട സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവി വിശദീകരണം തേടി. എസ് I അടക്കം നാല് പോലീസുകാർക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തു. എസ് I ജിനുവിനെ ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിയിട്ടുണ്ട്. കേരള സർവകലാശാല ആസ്ഥാനത്ത് എസ് എഫ് ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. തെരഞ്ഞെടുക്കപ്പെട്ട സർവകലാശാല യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ക്രിസ്തുമസ് നവവത്സര ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ ഇരുപത് കോടി രൂപ എക്സ് ഡി മുപ്പത്തിയെട്ട് എഴുപത്തിയൊന്ന് മുപ്പത്തിരണ്ട് നമ്പർ ടിക്കറ്റിന് ലഭിച്ചു. തിരുവനന്തപുരത്ത് ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് നറുക്കെടുത്തത്. കണ്ണൂർ ജില്ലയിൽ വിറ്റ ടിക്കറ്റിനാണ് ബമ്പർ സമ്മാനം ലഭിച്ചത്. സമ്മർ ബമ്പർ ഭാഗ്യക്കുറിയും ധനമന്ത്രി ഇന്ന് പ്രകാശനം ചെയ്തു. സംസ്ഥാനത്ത് ഇന്നും നാളെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. നിർജ്ജലീകരണം ഒഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കണമെന്നും പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിവരെ നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കരുതെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്നും നാളെയും ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും ഈ സമയത്ത് കടലിലേക്ക് ഇറക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. പക്ഷിപ്പനി ബാധയെ തുടർന്ന് വളർത്തുപക്ഷികളെ നഷ്ടപ്പെട്ട കർഷകർക്കുള്ള നഷ്ടപരിഹാരം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നാളെ ആലപ്പുഴയിൽ വിതരണം ചെയ്യും. മൂന്ന് കോടി രൂപയാണ് ചടങ്ങിൽ വിതരണം ചെയ്യുക. ചുങ്കത്തുള്ള സംസ്ഥാന കയർ മെഷിനറി നിർമ്മാണ കമ്പനി ഹാളിൽ നടക്കുന്ന ചടങ്ങിന് H Salam M L A അധ്യക്ഷത വഹിക്കും. എനർജി മാനേജ്മെന്റ് സെന്റർ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഈ മാസം ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ തിരുവനന്തപുരത്ത് രാജ്യാന്തര ഊർജ്ജമേള സംഘടിപ്പിക്കും. തൈക്കാട് പോലീസ് ഗ്രൌണ്ടിൽ നടക്കുന്ന മേളയിൽ ഗ്രീൻ എക്സ്പോ, സെമിനാറുകൾ, പാനൽ ചർച്ച എന്നിവ നടക്കും. രാജ്യത്തെ ഓഹരി വിപണികളിൽ നഷ്ടം. സെൻസെക്സ് പോയിന്റ് താഴ്ന്ന് എഴുപത്തിയെണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്നിലും നിഫ്റ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റ് കുറഞ്ഞ് ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറിലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. പവന് എഴുന്നൂറ്റി അറുപത് രൂപ കൂടി അറുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്നത്തെ വില. പ്രധാന വാർത്തകൾ വീണ്ടും. ലോകബാങ്ക് സഹായത്തോടെ സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്ന പദ്ധതിക്ക് സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരം. രണ്ടായിരത്തി സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മറ്റന്നാൾ നിയമസഭയിൽ അവതരിപ്പിക്കും. പ്രതീക്ഷയോടെ കേരളം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ്. വൈകുന്നേരം അഞ്ച് മണിവരെ അൻപത്തിയേഴ് ദശാംശം ഏഴ് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. സിപിഎമ്മുമായുള്ള ഭിന്നതയെ തുടർന്ന് കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ സ്ഥാനം സിപിഐ രാജിവച്ചു. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ ഒൻപത് സ്വർണവുമായി കേരളം മികച്ച നിലയിൽ. ഗെയിംസിൽ ആധിപത്യം തുടർന്ന് കർണാടക. സംസ്ഥാനത്ത് ഇന്നും നാളെയും താപനില മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യത. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം.